നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കന്നഡ സിനിമയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ ചിത്രമാണ് കാന്താര. പക്ഷേ ആ സിനിമയുടെ രണ്ടാം ഭാഗത്തിനുള്ള ചിത്രീകരണത്തിനിടെ പല ദുരൂഹമായിട്ടുള്ള സംഭവങ്ങളും നടന്നിരുന്നു. കുറച്ചാളുകൾ മരണപ്പെടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ മരണത്തിലൊന്നും ദുരൂഹതയില്ലെങ്കിലും ഇത്തരത്തിലൊരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ തന്നെ അത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നതിനാൽ പല രീതിയിലുള്ള കഥകളാണ് ആളുകൾ പറഞ്ഞ് പരത്തുന്നുണ്ടായിരുന്നത്. ഒരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നത് തുടങ്ങിയിട്ടുള്ള പല കമന്റുകളാണ് ആളുകൾ പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും ഒരു മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. കാന്താര സിനിമയുടെ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലായിരുന്ന കന്നഡ താരവും കലാസംവിധായകനുമായ ദിനേശ് മംഗളൂരു ആണ് ഇപ്പോൾ അന്തരിച്ചിരിക്കുന്നത്. KGF, Kichcha, Kirik party എന്നീ സിനിമകളിലെ അദ്ദേഹത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. KGFൽ ഷെട്ടി എന്ന മുംബൈ ഡോണിന്റെ കഥാപാത്രത്തിലൂടെ മലയാളികൾക്കിടയിലും സുപരിചിതരാണ് ഇദ്ദേഹം. സെറ്റിൽ വെച്ചുണ്ടായ പക്ഷാഘാതത്തെ തുടർന്നാണ് ബാംഗ്ലൂരിൽ ചികിത്സ തുടരുകയായിരുന്നു നടൻ. ആരോഗ്യം മെച്ചപ്പെട്ടുവെങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും തലച്ചോറിൽ ഹെമറേജ് ഉണ്ടായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് വിവരം. തിങ്കളാഴ്ച രാവിലെ ഉടുപ്പിയിലെ വീട്ടിൽ വെച്ചായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഒളിഗേതവരു, രണവിക്രമ, അംബരി സവാരി, ഇന്ദിനിന പ്രീതിയ, ആ ദിനങ്ങൾ, സ്ലംബാല, ദുർഗ, സ്മൈൽ, അതിഥി, സ്നേഹം, നാഗബ്ബ തുടങ്ങിയ നിരവധി ചിത്രങ്ങളാണ് ദിനേശ് മംഗളൂരു അഭിനയിച്ചിട്ടുള്ളത്. നമ്പർ 73, ശാന്തി നിവാസ് തുടങ്ങിയ ചിത്രങ്ങളിലും കലാസംവിധായകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം Kantara 2 സിനിമയുടെ സെറ്റിൽ മരണമടയുന്ന നാലാമത്തെ നടനാണ് നിജു. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദുരൂഹമായി അവശേഷിക്കുകയാണ്. കന്നഡ താരം രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം ആദ്യം മരണപ്പെട്ടത്. ഒരു വിവാഹ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് 33-കാരനായ രാകേഷിന് ഹൃദയാഘാതം വന്നത്. ഉടൻ തന്നെ നടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം സിനിമയുടെ ക്രൂവിലുണ്ടായിരുന്ന വൈക്കം സ്വദേശിയായ MF Kapil Sauparnika നദിയിൽ വീണ് മുങ്ങി മരിക്കുന്നു. സഹപ്രവർത്തകരുമായി സൗപർണിക നദിയിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ചേർന്ന് യുവാവിനെ ഉടൻ തന്നെ മുങ്ങിയെടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ജൂണിൽ മലയാള നടനും മിമിക്രി താരവുമായ കലാഭവൻ നിജുവും ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞു. Kantara 2-ന്റെ ബംഗളൂരുവിലെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു അന്ത്യം. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കായി ഒരുക്കിയ ഹോം സ്റ്റേയിൽ താമസിക്കുകയായിരുന്ന നിജുവിനെ പുലർച്ചെ കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. 43 വയസ്സായിരുന്നു പ്രായം. കാന്താര ചാപ്റ്റർ 2-ന്റെ ചിത്രീകരണത്തിന് ഇതിനു മുൻപും നിരവധി തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. നവംബറിൽ മുതൂരിൽ ഒരു ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ 20 ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. ബസ് മറിഞ്ഞ് ചിലർക്ക് പരിക്കേറ്റെങ്കിലും ഗുരുതരമായ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
സംഭവത്തിന് ശേഷം കുറച്ചു ദിവസത്തേക്ക് ചിത്രീകരണം നിർത്തിവെച്ചിരുന്നു. സംഭവത്തിന് ശേഷം മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചിലവേറിയതുമായ ഒരു സെറ്റും സാരമായി തകർന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശക്തമായ കാറ്റും അപ്രതീക്ഷിത മഴയും നാശം വിതച്ചു. ഇത് ഋഷഭ് ഷെട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ കൂടുതൽ കാലതാമസത്തിന് കാരണമായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു ഷൂട്ടിങ്ങിന്റെ കാലയളവിലടക്കം തന്നെ മരണങ്ങളടക്കം ഇത്തരത്തിൽ പല തടസ്സങ്ങളാണ് ഷൂട്ടിംഗ് വേളയിൽ സംഭവിച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ ഇത്തരത്തിൽ മരണങ്ങൾ അടിക്കടി സംഭവിച്ചപ്പോൾ ഓരോ ചെറിയ സംഭവം ഉണ്ടാകുന്നതൊക്കെ തന്നെ വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. ചില ആളുകൾ ഇത്തരത്തിലുള്ളൊരു ദുരൂഹമായിട്ടുള്ള മരണങ്ങളാണ് ഈ ഷൂട്ടിംഗ് വേളയിൽ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കഥകളും പല അന്ധവിശ്വാസങ്ങളും ഇത്തരത്തിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ജനുവരിയിൽ കാന്ത ചാപ്റ്റർ 2-ന്റെ ചിത്രീകരണ സംഘവും പ്രാദേശിക ഗ്രാമവാസികളും തമ്മിലും ഗുരുതരമായൊരു തർക്കം ഉടലെടുത്തിരുന്നു. ശരിയായ അനുമതിയില്ലാതെ കാട്ടിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതിനെ ഗ്രാമവാസികൾ സംഘത്തെ നേരിട്ടു. ഇതൊരു ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയുണ്ടായി. വന്യജീവികളെയും പരിസ്ഥിതിയെയും സംഘം ശല്യപ്പെടുത്തുന്നതിനെ കുറിച്ച് ആശങ്ക ഉയർന്നതിനാൽ വനംവകുപ്പ് പിന്നീട് അന്വേഷണത്തിനായി എത്തി കേസെടുത്തിരുന്നു. അതേസമയം ഈ വർഷം ഒക്ടോബർ 2-നാണ് കാന്താര 2 റിലീസിനൊരുങ്ങുന്നത്. ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം പ്രീക്വലായാണ് എത്തുന്നത്. 3 വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിനാണ് കഴിഞ്ഞ മാസം അവസാനം പാക്കപ്പ് ആയത്. ആദ്യ ഭാഗത്തിൽ പ്രേക്ഷകർ കണ്ട കഥയുടെ മുൻപ് നടന്ന സംഭവങ്ങളാകും കാന്താരയുടെ തുടർച്ചയിൽ കാണാൻ കഴിയുക. കാന്താര എ ലെജൻഡ് ചാപ്റ്റർ 1 എന്നാണ് പ്രീക്വലിന് നൽകിയിരിക്കുന്ന പേര്. KGF എന്ന സിനിമയോട് കൂടിയിട്ടാണ് കന്നഡ ഇൻഡസ്ട്രി രാജ്യം ഒടുക്കും ശ്രദ്ധയാകർഷിച്ചത്. തുടർന്ന് കാന്താരയും കന്നഡ സിനിമാ ലോകത്തെ രാജ്യത്തിന്റെ ശ്രദ്ധയിലെത്തിച്ചു. താരങ്ങളടക്കം വാഴ്ത്തിയ KGF box office കളക്ഷനിലും അത്ഭുതപ്പെടുത്തിയിരുന്നു. കുറഞ്ഞ ചെലവിൽ ഒരുക്കിയ ചിത്രത്തിന്റെ അത്ഭുതപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കണ്ട പൃഥ്വിരാജ് അടക്കം അഭിനന്ദനവുമായി എത്തിയിരുന്നു. കന്നഡയിൽ മാത്രം ആദ്യം പ്രദർശനത്തിനെത്തിയ ചിത്രം പിന്നീട് മലയാളം അടക്കമുള്ള ഭാഷകൾ റിലീസ് ചെയ്ത് കൂടുതൽ പേരിലേക്ക് എത്തി. അതിനാൽ തന്നെ കാന്താര 2-ഉം രാജ്യമൊട്ടാകെയുള്ള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കാന്താരയുടെ പ്രീക്വലായിട്ടാണ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എത്തുന്നത്. രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം പൂർത്തിയായെന്ന് നിർമ്മാതാക്കളായ ഹൊമ്പാല ഫിലിംസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. കാന്താര 2-ന്റെ മേക്കിംഗ് വീഡിയോയും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. കാന്താര പ്രീക്വലുമായി ചാപ്റ്റർ 1 എന്ന പേരിലാണ് രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. ഇതിനു മുൻപ് ബന്ധപ്പെട്ട പല അനൗൺസ്മെന്റുകളും പോസ്റ്ററും ടീസറും അടക്കമുള്ള പുറത്തു വന്നതെല്ലാം തന്നെ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ടായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് കാന്താര ചാപ്റ്റർ 1-ന്റെ പുതിയ പോസ്റ്റർ അണിയറ പ്രവർത്തകർ അടുത്തിടെ പുറത്തുവിട്ടത്. ഋഷഭ് ഷെട്ടിയുടെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചുള്ളതായിരുന്നു ആ പോസ്റ്റർ. നിർമ്മാതാക്കളായ ഹൊമ്പാല ഫിലിംസ് ആണ് സ്പെഷ്യൽ പോസ്റ്റർ പുറത്തിറക്കിയത്. കയ്യിൽ മഴുവും ഒരു പരിചയവുമായി രൗദ്രഭാവത്തിലുള്ള ഋഷഭ് ഷെട്ടിയെ പോസ്റ്ററിൽ കാണാനാകും. സിനിമ ഒക്ടോബർ 2-നാണ് ലോകമെമ്പാടും റിലീസ് ചെയ്യും എന്നുള്ളത് ഈ ഒരു പോസ്റ്ററിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മുൻ അപ്ഡേറ്റുകളെ പോലെ തന്നെ ഈ പോസ്റ്റും സിനിമാ പ്രേക്ഷകരിൽ വൻ ആവേശവും കാത്തിരിപ്പും ഉളവാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഒരു മേക്കിംഗ് വീഡിയോയും പുറത്തു വന്നത് വലിയ രീതിയിൽ തന്നെ ആളുകൾ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം 1000 കോടി ക്ലബിൽ ഇടം നേടാൻ പോകുന്ന സിനിമയാണിതെന്നാണ് പ്രേക്ഷകരുടെ പല പ്രവചനങ്ങളും. ആദ്യ ഭാഗങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് വൻ ക്യാൻവാസിലാണ് കാന്താര ചാപ്റ്റർ 1 ഒരുക്കുന്നത്. 500 ഫൈറ്റർമാർ അണിനിരക്കുന്ന യുദ്ധരംഗവും സിനിമയിൽ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇതിനായി പ്രമുഖരായ പല സ്റ്റണ്ട് മാസ്റ്റർമാരും ഒന്നിച്ചു ചേരും. 2022 സെപ്റ്റംബർ 30-നായിരുന്നു കാന്താര റിലീസ് ചെയ്തത്. 16 കോടിയായിരുന്നു ബജറ്റ്. ഋഷഭ് ഷെട്ടി ഡബിൾ റോളിലെത്തിയ ചിത്രത്തിൽ സപ്തമി ഗൗഡ, കിഷോർ, അച്യുത് കുമാർ തുടങ്ങിയവരൊക്കെ തന്നെ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. 125 കോടിയാണ് കാന്താര ചാപ്റ്റർ 1-ന്റെ ബജറ്റ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സിനിമ ഇനി ഇറങ്ങാൻ ഒരു മാസം ഒക്കെയാണ് ശേഷിക്കുന്നത്. ഇതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ സിനിമയ്ക്കൊരു ദുരൂഹത ഉണർത്തുന്ന രീതിയിൽ ഇത്തരത്തിൽ ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നത്.